പാലക്കാട് പനയമ്പടത്ത് കഴിഞ്ഞ ദിവസം ഒരു ലോറി മറിഞ്ഞ് നാല് കുട്ടികൾ മരിച്ചൊരു വാർത്ത നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്തയാണത്. കാരണം ആ കുഞ്ഞുങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു വിധി അതുങ്ങൾക്ക് വന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിവേ, ഒരു അപകടം അവിടെ ഉണ്ടായപ്പോൾ കുറെ ജനപ്രതിനിധികളും നമ്മുടെ ഇവിടുത്തെ കുറെ സർക്കാർ ഉദ്യോഗസ്ഥരും റോഡ് ശരിയാക്കാൻ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇതിനു മുമ്പും ആ റോഡിൽ ഒരു അപകടം ഉണ്ടായതാണ്. ഒരു ലോറി ബ്രേക്ക് പിടിച്ച് തെന്നിപ്പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ ഉണ്ടായപ്പോഴും അവിടുത്തെ നാട്ടുകാർ അവിടെ ഒരു ഫുട്പാത്ത് വേണമെന്നും റോഡ് നിർമ്മാണം അശാസ്ത്രീയമാണെന്നുമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അന്ന് നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികൾക്കും ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും എന്തെങ്കിലും കുരു ഉണ്ടായിരുന്നോ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. അന്ന് നിങ്ങൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഈ കുട്ടികൾ മരിക്കുമായിരുന്നോ? ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം പറ്റുമ്പോൾ മാത്രം ഇമാതിരി പരിപാടി എന്നതിന് പച്ചമലയാളത്തിൽ നമ്മളൊരു പഴഞ്ചൊല്ല് പറയും, തൂറാൻ നേരത്ത് കൂതി അന്വേഷിക്കരുതെന്ന്. എന്തെങ്കിലും പറ്റിയിട്ട് മാത്രമേ നിനക്കൊക്കെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇതിനു മുമ്പ് ഒരു കുട്ടി പാലമില്ലാത്തതിന്റെ പേരിൽ വള്ളത്തിൽ പോയി മരിച്ചൊരു സംഭവമൊക്കെയുണ്ട് കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. അവിടുത്തെ മന്ത്രിയോടും എം എൽ എയോടും പാലം വേണമെന്ന് ജനങ്ങൾ വർഷങ്ങളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ കുഞ്ഞ് മരിച്ചപ്പോൾ ആ വീട്ടിൽ വന്നിട്ട് ഉടനെ പാലം ശരിയാക്കാവുന്നു ആറം പിണ്ടം വെക്കാനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ഈ